മലങ്കര യാക്കോബായ സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷന്റെ ഹൈറേഞ്ച് മേഖലാ കലോത്സവം നടന്നു. കലോത്സവത്തിന്റെ ഭാഗമായുള്ള സമാപന സമ്മേളനം ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രോപ്പൊലിത്ത ഉദ്ഘാടനം ചെയ്തു. കലോത്സവത്തിൽ അഞ്ചു ജില്ലകളിൽ നിന്നായി ആയിരത്തോളം പ്രതിഭകൾ മാറ്റുരച്ചു.
മേഖലാ ആസ്ഥാനമായ Saint Peter's and Saint Paul's Mount Sehion അരമന ചാപ്പലിലായിരുന്നു മലങ്കര യാക്കോബായ സിറിയൻ സൺഡേ സ്കൂൾ അസോസിയേഷന്റെ ഹൈറേഞ്ച് മേഖലാ കലോത്സവം നടന്നത്. കലോത്സവത്തിൽ അഞ്ച് ഡിസ്ട്രിക്റ്റുകളിൽ നിന്നായി ആയിരത്തോളം പ്രതിഭകൾ മാറ്റുരച്ചു. നൂറ്റി അറുപത്തി മൂന്ന് പോയിന്റോടെ വാളറ ഡിസ്ട്രിക്ട് ചാമ്പ്യന്മാരായി. നൂറ്റി നാൽപ്പത്തിയേഴ് പോയിന്റുമായി കമ്പളികണ്ടം ഡിസ്ട്രിക്ട് രണ്ടാം സ്ഥാനവും നൂറ്റി പത്തൊമ്പത് പോയിന്റുമായി രാജകുമാരി ഡിസ്ട്രിക്ട് മൂന്നാം സ്ഥാനവും കരസ്ഥമാക്കി. കലോത്സവത്തിന്റെ ഭാഗമായുള്ള സമാപന സമ്മേളനം ഏലിയാസ് മോർ അത്താനാസിയോസ് മെത്രാപ്പോലിത്ത ഉദ്ഘാടനം ചെയ്തു.
ഈ തിരുമേനിയെ കുറിച്ച് അന്ത്യോക്യയുടെ പാത്രിയർക്കീസ് ബാവയായിരുന്ന അപ്രേം പ്രഥമൻ പാത്രിയർക്കീസ് ബാവ വലിയ തിരുമേനിയോട് പറഞ്ഞു, "നീ ഇങ്ങോട്ട് വന്നാൽ നമുക്കുള്ളതിൽ പകുതി നാം നിനക്ക് തരും" എന്ന് പറഞ്ഞ്, ഒരു പാത്രിയർക്കീസ് ആകാൻ പോലും യോഗ്യനായ പരുമല തിരുമേനിയെ പോലെയൊക്കെ സന്യാസം സ്വീകരിച്ച് അതുപോലെ ജീവിച്ച പരിശുദ്ധനാണ് വലിയ തിരുമേനി. വലിയ തിരുമേനി എവിടെ വെച്ചാണ് വാഴിക്കപ്പെട്ടതെന്ന് കേട്ടിട്ടുണ്ടോ?
M J S S A മേഖലാ കോർഡിനേറ്റർ ഫാദർ എൽദോ വർഗീസ് ആര്യപ്പള്ളിൽ അധ്യക്ഷത വഹിച്ചു. M J S S A കേന്ദ്ര സെക്രട്ടറി എൻ എ ജോസ്, മേഖലാ ഡയറക്ടർ ബിനു മാത്യൂസ്, കൊച്ചി ഭദ്രാസന ഡയറക്ടർ ബിജു തമ്പി, സെൻട്രൽ കമ്മിറ്റി അംഗം തോമസ് പോൾ, ഹൈറേഞ്ച് മേഖലാ സെക്രട്ടറി അഡ്വക്കേറ്റ് സി ബി ജോഫ്രി, അരമന മാനേജർ റവറൻ ഐസക് മേനോത്തുമാലിൽ കോർ എപ്പിസ്കോപ്പ, റവറൻ എൽദോസ് കുറ്റപ്പാല കോർ എപ്പിസ്കോപ്പ, മേഖലാ സെക്രട്ടറി ഫാദർ മത്തായി കുളങ്ങരക്കുടി, വൈദിക secretary father Sam Abraham, father James Kuriakose തുടങ്ങിയവർ സംസാരിച്ചു. ചടങ്ങിൽ വിവിധ മേഖലകളിൽ കഴിവ് തെളിയിച്ചവരെ അനുമോദിച്ചു. News bureau, Adimali.
ഇനി ലോ പ്രൈസിൽ ഹൈ റേഞ്ച് ഓണം.
ഏറ്റവും പുതിയ കളക്ഷൻസ് ഏറ്റവും കുറഞ്ഞ വിലയിൽ. High range home appliances.